Hello all, welcome to Anoqa. ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് ഒരു ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ റെഗുലർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ കോട്ടൺ ആണ് ഏറ്റവും കംഫർട്ടബിൾ. അപ്പോൾ ഒത്തിരി എൻക്വയറീസ് നമുക്ക് വരാറുണ്ട് നല്ല ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ വരുന്ന കോട്ടൺ കുർത്തീസിനെ. പിന്നെ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ല നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സിൽ സിമ്പിൾ കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു ഡിസൈനുമാണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഡാർക്ക് വയലറ്റ്, പിന്നെ ദേ ഈ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടി ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചുമാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് വൺ ഈ ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡാണ്. ഒത്തിരി ബ്രൈറ്റും അല്ല, എന്നാൽ ഒരുപാട് ഡള്ളും അല്ലാത്ത നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിൽ വൈറ്റ് കളർ ഇതുപോലെ പ്രിൻറ്റാണ് പോകുന്നത്. ശരിക്കും ഇതൊരു മാംഗോ ഡിസൈൻ അല്ലെങ്കിൽ ഒരു പേസ്ലി പ്രിൻ്റ് ആണ്. പക്ഷെ നമ്മൾ എപ്പോഴും കാണുന്നതിനും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പേസ്ലി പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഓൾ ഓവർ കുർത്തിയിലും ആ ഒരു പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയണേ. ഇത്രയും ഒരു ബഡ്ജറ്റ് ബൈ റേറ്റിൽ വരുന്നതാണെങ്കിൽ കൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി കോട്ടൺ ആണ് കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ കുർത്തിയാണ്. ജസ്റ്റ് ഇത് ഇതുപോലൊരു വി നെക്ക് കൊടുത്തിട്ട് അതിൽ ആ ഒരു നെക്ക് ലൈനിൽ ഫുള്ള് പോട്ട്ലി ബട്ടൺസ് ചെയ്തിരിക്കുകയാണ്. നല്ല കംഫർട്ടബിൾ നെക്കാണ്. ഒത്തിരി ഡീപ്പും അല്ല ഒത്തിരി വൈഡും അല്ലാത്ത കംഫർട്ടബിൾ ആയിട്ടാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. ആ സെയിം പോട്ട്ലി ബട്ടൺസ് തന്നെ സ്ലീവിൻ്റെ ബോർഡറായിട്ടും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതുപോലെ ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ വൈറ്റ് ബോട്ടമൊക്കെ എല്ലാവരുടെയും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ച് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വെയർ ചെയ്യാം. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് സിക്സ് തേർട്ടി, അറുന്നൂറ്റി മുപ്പത്. Free Shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. പിന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഒത്തിരി ഡാർക്ക് ഷെയ്ഡ്സ് അല്ലാതെ ഒരു ലൈറ്റ് സട്ടിൽ ആയിട്ടുള്ള ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചോയ്സ് ആണ്. സെയിം ഡിസൈൻ തന്നെ ഓൾ ഓവർ കുർത്തിയിലും ഇതാ ഇതുപോലെ ആ ഒരു വൈറ്റ് കളറിൽ വരുന്ന പേസ്ലി ഡിസൈൻ. പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നമ്മളെപ്പോഴും കാണുന്ന ഒരു മാംഗോ ഡിസൈൻ അല്ല. നല്ല കുഞ്ഞു കുഞ്ഞ് ഈ പെട്ടെന്ന് കാണുമ്പോൾ ഈ പോയിന്റ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന പോലെ വരുന്ന ഡിസൈനാണേ. ഓൾ ഓവർ ആ ഒരു ഡിസൈനാണ് പോകുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. സിമ്പിൾ വി നെക്ക് കൊടുത്തിട്ട് അതിൽ നെക്ക് ലൈനിലായിട്ട് ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് ചെയ്തിരിക്കുകയാണ്. നല്ല കംഫർട്ടബിൾ നെക്കാണ്. ആ സെയിം പോട്ട്ലി ഡിസൈൻസ് തന്നെ സ്ലീവിൻ്റെ ബോർഡറായിട്ടും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. അതുപോലെ വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ബോട്ടം വെച്ച് പെയർ ചെയ്യാം. സിമ്പിൾ ആയിട്ട് നമുക്കൊരു ഓഫീസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആണ് കേട്ടോ. നല്ല സ്റ്റിച്ചിങ് ഒക്കെയാണ്, നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്യാനും അതുപോലെ കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ബഡ്ജറ്റ് ബൈ റേഞ്ചുമാണ്. Six thirty, free shipping. വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഈ രണ്ട് കുർത്തീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.